ഹലോ ഗായ്സ്, Danys Days പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ അശ്വതി. ഇത് ഞങ്ങളുടെ മകൾ ഡാനി, ഇത് ഞങ്ങളുടെ മകൾ നീള. വീഡിയോ എടുക്കുന്നത് ഹസ്ബൻഡ് ഡാനി. ഇത് ഞങ്ങളുടെ ഇല ബേബി ആൻഡ് ഇത് നമ്മുടെ ആർച്ച. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾക്ക് എന്തുവാ കൊടുക്കുന്നതെന്ന് ഒരുപാട് പേര് വീഡിയോ ചോദിച്ചായിരുന്നു. അപ്പോഴത്തേക്കും ഇന്നത്തെ വീഡിയോ അതാണ് കേട്ടോ. വീഡിയോയിലേക്ക് കടക്കാം. റെഡി ഗൈസ്? ഇവള് കറക്റ്റ് റൊട്ടീനിലൊന്നും അല്ല കേട്ടോ ഫുഡിങ് പോകുന്നത്. കാരണം ഇവള് കഴിക്കാൻ ഭയങ്കര പാടാണ്, കഴിക്കാൻ ഭയങ്കര നിർബന്ധമാണ്. ഒരു സ്പൂൺ എങ്ങാനും പോയാലേ ഉള്ളു, അത്രേ ഉള്ളൂ. പിന്നെ ഇതേണക്ക് തന്നെ ചില കുഞ്ഞുങ്ങൾക്ക് ഈ റിപ്പീറ്റഡ് ആയിട്ട് ഫുഡ് കൊടുത്തു കഴിഞ്ഞാൽ കഴിക്കത്തില്ല. ഓരോ ദിവസവും സെയിം ഫുഡ് കൊടുത്താൽ കഴിക്കത്തില്ല. ആ ഒരു പാറ്റേൺ ആണ് ഇവള്. അതുകൊണ്ട് അവിയൽ കൊടുത്ത് ശീലിപ്പിക്കാം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ 2 ദിവസം കഴിഞ്ഞിട്ട് മൂന്നാമത്തെ ദിവസം അവള് കഴിക്കത്തില്ല. പക്ഷേ ഇലാ ബേബിയുടെ കറക്റ്റ് റൊട്ടീനിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ അവൾക്ക് മടുപ്പുണ്ട്. സെയിം ഇപ്പൊ ദോശ നമ്മൾ അരച്ചിട്ട് 2-3 ദിവസം എടുത്ത് കഴിക്കാമെങ്കിൽ അവൾക്ക് മടുപ്പുണ്ട് കേട്ടോ. അങ്ങനെയാണ് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്. പുള്ളിക്കാരി ദോശയും നെയ്യും കഴിച്ചോണ്ടിരിക്കുകയാണ്. രാവിലെ ഇവർക്ക് ഇച്ചിരി വെള്ളം കൊടുത്തായിരുന്നു കേട്ടോ. ഇവർക്ക് വെള്ളം കൊടുത്തായിരുന്നു. ഇനിയിപ്പം ദോശയുണ്ട്, ദോശ കഴിക്കുകയാണ്. ഇവർക്ക് കൊടുക്കുന്നത് ഞാൻ കാണിച്ചു തരാം. ഇലാ ബേബി കഴിക്കും. ഇലാ ബേബി കഴിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനി നമ്മുടെ നില ബേബിക്ക് അല്ല, നിള ബേബിക്ക് കൊടുക്കുവാണ് കേട്ടോ. ഇലയും ലാ ലാ വരുമ്പോ പിന്നെ നില ഇല എന്നങ്ങ് പറയും. എങ്ങനെയുണ്ട് ഞങ്ങളുടെ എക്സ്പ്രഷൻ? ഫിലിമിനെടുക്കാൻ സാധ്യതയുണ്ടോ? അപ്പം ഞാനൊന്ന് ഇവളെ ഛർദിച്ച് മുഖമൊക്കെ കഴുകിക്കൊണ്ട് വരാൻ പോയി. വീണ്ടും പറ്റിയ സോറി, ദോശ പറ്റി. അപ്പൊ ഇതാണ് ഇവളുടെ റൊട്ടീൻ, ഫുഡിന്റെ റൊട്ടീൻ. ഇവളുടെ റൊട്ടീൻ ഇതാണ് കേട്ടോ. രാവിലെ രാവിലെ വെള്ളം കുടിക്കും, പിന്നെ ഇത് കഴിക്കത്തില്ല. പിന്നെ എല്ലാരും ചോദിക്കത്തില്ലേ കുഞ്ഞുമണിക്ക് എന്ത് ഫുഡാണ് കൊടുക്കുന്നത്, എന്ത് ഫുഡാണ് കൊടുക്കുന്നത് എന്ന് ചോദിക്കില്ലേ. ഒരു ഫുഡും കൊടുക്കത്തില്ല. ഇപ്പോഴും അവളെന്റെ പാല് തന്നെയാണ് കുടിക്കുന്നത്. പിന്നെ അമ്മ പറഞ്ഞെന്നെ സമാധാനിപ്പിക്കുന്നുണ്ട്. ഏട്ടൻ 2.5 വയസ്സ് വരെ, 1.5 വയസ്സ് വരെ, 2.5 വയസ്സ് വരെ ഫുഡൊന്നും കഴിക്കത്തില്ലായിരുന്നു. എന്ത് കഴിച്ചാലും ഛർദ്ദിക്കും. ഇങ്ങനെ ഇത് എനക്ക് ഓക്കാനിച്ച് ഛർദ്ദിച്ച് കളയും. അതേ ഒരു പാറ്റേൺ തന്നെയാണ് ഇവള് പിന്തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഇവള് നല്ല കുട്ടിയാണ്. അച്ഛൻ്റെ എന്താണോ അതേ പിന്തുടരും. അതാണ് പിന്തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ എൻ്റെ ബ്രസ്റ്റ് ഫീഡ് തന്നെയാണ് ഇവക്ക് കണ്ടിന്യൂസ് ആയിട്ട് കൊടുത്തോണ്ടിരിക്കുന്നത്. അല്ലാതെ വേറെ ഒരു ഫുഡും കൊടുക്കുന്നില്ല. പിന്നെ ഇന്നലെ അവള് കുറച്ച് ചോറും നമ്മുടെ അവിയലില്ലേ, അവിയലിലെ ക്യാരറ്റും കൂട്ടി കുഴച്ച് ഒരു സ്പൂൺ, കറക്റ്റ് ഒരു സ്പൂൺ, ഞാനൊരു ഇച്ചിരി ഒരു സ്പൂൺ എന്നുള്ള ഒരു ഇച്ചിരി പിടി ചോറെടുത്തോണ്ട് വന്ന് അത് കൊടുത്ത് കറക്റ്റ് അത് അത്രയും കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അവള് വൊമിറ്റ് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ ഇതാണ് അവൾ ആകെ കഴിക്കുന്നത്. പിന്നെ ഇവള് കഴിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് ടൈം ഞങ്ങൾ കുവരക കൊടുത്തു നോക്കി കേട്ടോ. കുവരക കൊടുത്തപ്പോഴത്തേക്ക് അവള് കഴിച്ചില്ല.
ഇങ്ങനെ വൊമിറ്റ് ചെയ്ത് കാണിച്ച്. പക്ഷെ അതിനുശേഷം ഞങ്ങൾ ഈ കായപ്പൊടി ഇല്ലേ, എന്ന് വെച്ചാൽ ഏത്തക്കായയുടെ പൊടിയല്ല, കണ്ണൻ കായപ്പൊടി എന്ന് പറയും. ഇപ്പം ഇവക്ക് കൊടുത്തു നോക്കിയത് ബേബി വിറ്റയുടെ ആണ്. പക്ഷെ നിങ്ങൾക്ക് ഏതാണോ നല്ല ബ്രാൻഡ് എന്ന് തോന്നിക്കുന്നത് അത് യൂസ് ചെയ്യുക. അല്ല ബേബി വിറ്റ ഉപയോഗിക്കണമെന്നൊന്നും പറയത്തില്ല കേട്ടോ. നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെട്ട ബ്രാൻഡ്സ് അത് നല്ലൊരു ബ്രാൻഡ് നോക്കി തിരഞ്ഞെടുത്ത് അത് കൊടുക്കുക. കണ്ണൻ കായ എന്തായാലും ഇവള് കഴിക്കുന്നുണ്ട്. പിന്നെ ചോറ്, പിന്നെ ഇവള് കൂടുതലും കുടിക്കുന്നത് പാല് തന്നെയാണ് കേട്ടോ. ഞാൻ ബ്രസ്റ്റ് ഫീഡ് തന്നെയാണ് ചെയ്യുന്നത്. നമ്മുടെ ആരോഗ്യത്തിന്റെ രഹസ്യം അമ്മാസ് മിൽക്ക്. അല്ലാതെ വേറെ ഫുഡൊന്നും കഴിച്ചിട്ടല്ല കേട്ടോ ഇങ്ങനെ ഇവള് തക്കുടുമായിട്ടിരിക്കുന്നത്. എല്ലാരും ചോദിക്കുന്ന ആണ്, രണ്ട് മാവന്മാരും തക്കുടുമായിട്ടിരിക്കുന്നല്ലേ, എന്താണ് കൊടുക്കുന്നത്, എന്താണ് പുറത്തെ ഫുഡ്, എന്താണ് ഫോർമുല കൊടുക്കുന്നത്? ഇവള് ഈ ജനിച്ചത് ഇത്രയും, അവൾക്കിപ്പോ 2-3 മാസം കൂടെ കഴിയുമ്പോ 1 വയസ്സാവും. ഇത്രയും നാള് വരെ അവക്ക് ഫോർമുല എന്ന് പറയുന്ന ഒരു സാധനം മുഖത്തിരിക്കുന്നു. ഇത്രയും നാള് വരെ അവക്ക് ഫോർമുല എന്ന് പറയുന്ന ഒരു സാധനം കൊടുത്തിട്ടേ ഇല്ല. അല്ല, ഒരു സാധനവും കൊടുത്തിട്ടില്ല. അവള് കുടിച്ചിട്ടുള്ളത് ബ്രസ്റ്റ് മിൽക്ക് മാത്രമാണ് കേട്ടോ. പിന്നെ കുഞ്ഞുങ്ങളുടെ അമ്മയച്ഛനെ പോലെയൊക്കെ ഇരിക്കുമെന്ന് പറയത്തില്ലേ, അതുപോലെയൊക്കെയാണ്. പിന്നെ നമ്മുടെ ബ്രസ്റ്റ് ഫീഡിൽ എത്രത്തോളം ഇതൊക്കെ ഉണ്ട് അതനുസരിച്ചായിരിക്കും കുഞ്ഞുങ്ങൾ ഇങ്ങനെ വലുതും ചെറുതും ഒക്കെ ആവുന്നത്. പിന്നെ ഇവക്ക് കുറച്ച് എങ്ങാണ്ട ഒരു ഇത് ബോട്ടിലെങ്ങാണ്ട്, ഒരു ബോട്ടിലും ഇല്ല, ഒരു ബോട്ടിലോ അര ബോട്ടിലോ എങ്ങാണ്ട കൊടുത്തിട്ടുണ്ട്. പിന്നെ അവക്ക് നിർത്തി, അതിന്റെ ആവശ്യമില്ല. ചിങ്ക ചിങ്ക ചിങ്കങ്ക ചിക്ക് ചിങ്ക ചിനിക്ക് ചിങ്ക ചിങ്ക ചിങ്കങ്ക. അപ്പൊ ഇനിയിപ്പം ഇപ്പൊ കൊടുത്തതല്ലേ ഉള്ളു ഫുഡ്, ദോശ കൊടുത്തതല്ലേ ഉള്ളു. അതുകൊണ്ട് അത് കഴിഞ്ഞിട്ട് ഇവക്ക് ദോശയൊന്നും കൊടുത്തില്ല, ഇവള് കഴിച്ചത് നിങ്ങൾ കണ്ടതാണല്ലോ. അവക്കിനിയിപ്പോ വല്ലാതെ പാല് കൊടുത്ത് കുളിപ്പിച്ചിട്ട് അങ്ങ് ഉറങ്ങും. കുളിപ്പിക്കുമ്പോഴത്തേക്ക് ഇവള് ഉറങ്ങും, കാരണം എണീറ്റിട്ട് തോനെ നേരമായി. തോനെ നേരമായി. അതുകൊണ്ട് കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഇവളങ്ങ് ഉറങ്ങും. അത് കഴിഞ്ഞിട്ട് കുരക് കാച്ചും. കുരക് കാച്ചിട്ട് മോക്ക് കൊടുക്കും. ഇവള് കുടിക്കുകയാണെങ്കിൽ ഇവക്ക് കൊടുക്കും, അത്രേ ഉള്ളൂ. ഇന്നിനിയിപ്പൊ കുരകാണ് കേട്ടോ കാച്ചുന്നത്. കുരക് കൊടുത്ത് നോക്കണം, ഒന്നുകൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കുടിക്കുന്നോ ഇല്ലയോ എന്ന്. പക്ഷെ ഇത് മേടിച്ച് വെക്കുന്നത് ഇപ്പം മോളുടെ ആണ് യൂസ് ചെയ്തോണ്ടിരിക്കുന്നത്. മേടിച്ച് വെച്ചിട്ട് പ്രയോജനമില്ല, ഇവളിങ്ങനെ ഓരോ ഇത് കണ്ടിന്യൂസ് ആയിട്ട് കുടിക്കത്തില്ല, അതുകൊണ്ടാണ്. പിന്നെ പക്ഷെ കായയുടേത് എനിക്ക് തോന്നുന്നു കുടിക്കുന്നുണ്ട്. അവക്കിങ്ങനെ ഒന്ന് രണ്ട് എന്തുകളെ 1-2 ദിവസം ഗ്യാപ്പിലൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവള് കുടിക്കും, അല്ലാതെ കണ്ടിന്യൂസ് ആയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ കുടിക്കത്തില്ല. ഇനിയിപ്പോ ഏതെങ്കിലും വേറെ ഫുഡ് എന്തെങ്കിലും ഇൻട്രൊഡ്യൂസ് ചെയ്യുകയാണെങ്കിൽ ഞങ്ങള് പറയുന്നതാണ്. അല്ലാതെ മോട്ട് കരഞ്ഞു ഗൈസ്, അതുകൊണ്ടൊരു ചെറിയ ബ്രേക്ക് വന്ന്. യൂട്യൂബിലൊക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ ഈ പംകിൻ സൂപ്പ് കൊടുക്കുന്നത്, അതൊക്കെ കുഞ്ഞുങ്ങളങ്ങ് കുടിക്കും.
ഇപ്പം എന്താണെന്ന് തോന്നുന്നു കുടിക്കത്തില്ല. പംകിൻ സൂപ്പ് ഉണ്ടാക്കുമ്പോഴത്തേക്ക് ഞാൻ വീഡിയോ കാണിക്കാം കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ അടുത്ത് എനിക്ക് വേറൊരു കാര്യം കാണിക്കണം കേട്ടോ. ഏട്ടാ മറ്റേ ടീത്തർ ഇങ്ങ് എടുത്തേട്ടാ. അപ്പൊ ഈ ടീത്തർ കണ്ടോ, ഇത് ഫ്ലിപ്കാർട്ടിലും ആമസോണിലൊക്കെ ഭയങ്കര ഹൈപ്പുള്ളൊരു ടീത്തറാണ് കേട്ടോ, ഈ റിമോട്ടിന്റെ ടൈപ്പ് ടീത്തർ. പക്ഷെ അതിനകത്ത് കാണുമ്പോൾ നമ്മൾ ഭയങ്കര വലിയൊരു സാധനമെന്നാണ്, ഇച്ചിരി അത്യാവശ്യം വലിയ സാധനമെന്നാണ് വിചാരിക്കുന്നത്. പക്ഷെ ഇതിന്റെ സൈസ് കണ്ടോ, കുഞ്ഞിന്റെ കൈ ഇരിക്കുമ്പോൾ സൈസ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ, ഇത്രയേ ഉള്ളൂ ഈ ടീത്തറിന്. ടീത്തറിന്റെ വില 450 രൂപയാണ്. സോ എനിക്കിതൊന്ന് കാണിക്കണമെന്നുണ്ടായിരുന്നു, കാരണം ഇത് ഞാൻ ആദ്യം തൊട്ടേ നോട്ട് ഇട്ട് വെച്ചിരുന്ന ടീത്തറാണ്. ആവശ്യമുള്ളവർ ഞാൻ ചുമ്മാ ഒന്ന് കാണിക്കാം. പക്ഷെ ഇതിവള് കടിക്കുന്നൊക്കെ ഉണ്ട്, പക്ഷെ വലിയൊരു ഫേവറേറ്റ് ഒന്നും അല്ല ഇവള്. പക്ഷെ ഇപ്പോഴും റിമോട്ട് എടുക്കുന്നത് കൊണ്ടാണ് ഞാൻ ഇത് വാങ്ങിച്ചത്. പക്ഷെ അവൾ ഇപ്പോഴും റിമോട്ടാണ് കൈസ് എടുക്കുന്നത്, ഇത് അവൾ എടുക്കുന്നില്ല. ഇത് ജസ്റ്റ് ഒന്ന് കടിക്കാൻ എടുക്കുമെന്നേ ഉള്ളൂ. പിന്നെ ഇത് ഞാൻ എപ്പോഴും ഒന്ന് തറയെ വീഴുമ്പോഴും ഒന്നും ചൂടുവെള്ളത്തിൽ കഴുകാറില്ല ഇപ്പം. അതൊക്കെ ഞാൻ പിന്നെ ഒരു വീഡിയോയിൽ പറയാം കേട്ടോ. അപ്പൊ ആ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്നാ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.